ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വൻതോതിൽ കള്ളവോട്ടുകളും കൃത്രിമവും നടന്നുവെന്ന കോൺഗ്രസ് നേതാവ് Rahul Gandhi യുടെ ആരോപണം ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയുടെ സുതാര്യതയെക്കുറിച്ചും ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വസ്തതയെക്കുറിച്ചുമുള്ള ചർച്ചകളെ വീണ്ടും സജീവമാക്കിയിരിക്കുകയാണ്. ഒരു സംസ്ഥാനം തട്ടിയെടുത്ത കഥയാണിതെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് Rahul Gandhi നടത്തിയ വാർത്താ സമ്മേളനം BJP Congress രാഷ്ട്രീയ പോരാട്ടത്തിന് പുതിയ മാനം നൽകി. ഈ ഗുരുതരമായ ആരോപണങ്ങൾക്കെതിരെ ഹരിയാന മുഖ്യമന്ത്രി Nayab Singh Saini ഉൾപ്പെടെയുള്ള BJP നേതൃത്വം ശക്തമായി പ്രതികരിക്കുകയും ഇത് കേവലം നുണപ്രചാരണവും കലാപത്തിനുള്ള ശ്രമവുമാണെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ വാദപ്രതിവാദങ്ങൾക്കിടയിലും Rahul Gandhi പേരെടുത്ത് പറഞ്ഞ സ്വീറ്റി എന്ന വോട്ടർ യഥാർത്ഥത്തിൽ നിലവിലുണ്ടെന്നും എന്നാൽ വോട്ടർ പട്ടികയിലെ അവരുടെ ചിത്രം ഒരു ബ്രസീലിയൻ മോഡലിന്റേതായിരുന്നു എന്നുമുള്ള റിപ്പോർട്ട് ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന വസ്തുതയിലേക്കും വിരൽ ചൂണ്ടുന്നു. ഹരിയാനയിലെ തിരഞ്ഞെടുപ്പ് ഫലം മാധ്യമങ്ങളുടെ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പോലും അട്ടിമറിച്ചുവെന്നും പോസ്റ്റൽ വോട്ടുകളിൽ കോൺഗ്രസിന് അനുകൂലമായിരുന്ന മുൻതൂക്കം അന്തിമ ഫലത്തിൽ ഇല്ലാതാക്കാൻ കൃത്രിമം നടന്നുവെന്നുമാണ് Rahul Gandhi യുടെ പ്രധാന വാദം. അദ്ദേഹം രേഖകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് എണ്ണമിട്ട് പറഞ്ഞ ആരോപണങ്ങൾ അതീവ ഗുരുതരമായിരുന്നു. ഹരിയാനയിൽ മൊത്തം 25 ലക്ഷം കള്ളവോട്ടുകൾ രേഖപ്പെടുത്തി. 5.21 ലക്ഷം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ പട്ടികയിലുണ്ടായിരുന്നു. 93,174 തെറ്റായ വിലാസങ്ങളും 19 ലക്ഷത്തിലധികം ബൾക്ക് വോട്ടുകളും കണ്ടെത്തി. ഹരിയാനയിലെ 8-ൽ 1 വോട്ട് വ്യാജമാണ്. ഈ കൃത്രിമം കാരണമാണ് 8 മണ്ഡലങ്ങളിൽ 22 വോട്ട് മുതൽ 4000 വോട്ടുകൾ വരെയുള്ള നേരിയ വ്യത്യാസത്തിൽ കോൺഗ്രസ് പരാജയപ്പെട്ടത്. ഇത് BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൈകോർത്ത് നടത്തിയ കേന്ദ്രീകൃത ഓപ്പറേഷനാണെന്നും രാഹുൽ ആരോപിച്ചു. സീമ, സ്വീറ്റി, സരസ്വതി എന്നീ പേരുകളിൽ ഒരേ യുവതി 10 ബൂത്തുകളിലായി 22 തവണ വോട്ട് ചെയ്തുവെന്ന് അദ്ദേഹം ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി. ഈ ആരോപണങ്ങൾ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ അടിസ്ഥാനപരമായ സുതാര്യതയും വിശ്വസ്തതയും ചോദ്യം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ചും തിരഞ്ഞെടുപ്പ് ഫലം അപ്രതീക്ഷിതമായി വന്ന സാഹചര്യത്തിൽ ഈ ആരോപണങ്ങൾ പൊതുജന മധ്യത്തിൽ വലിയ ചർച്ചാ വിഷയമായി. Rahul Gandhi ഉന്നയിച്ച ആരോപണങ്ങളിലെ പ്രധാന ഉദാഹരണമായിരുന്നു സ്വീറ്റി യഥാർത്ഥത്തിൽ 2012 തിരിച്ചറിയൽ കാർഡ് ലഭിച്ച ഒരു സ്ഥിരം വോട്ടറാണെന്ന പിന്നീട് റിപ്പോർട്ടുകൾ വന്നെങ്കിലും ഇവിടെ ഉയരുന്ന ചോദ്യം മറ്റൊന്നാണ്. യഥാർത്ഥ വോട്ടറായ സ്വീറ്റിയുടെ പട്ടികയിലെ ചിത്രത്തിന് പകരം ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം വന്നത് എങ്ങനെ? ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം പട്ടികയിലുള്ള മറ്റ് 3 പേരും യഥാർത്ഥ വോട്ടർമാരും വോട്ട് ചെയ്തവരുമാണ്. ഒരേ മേൽവിലാസത്തിൽ 66,501 വോട്ടർമാർ വന്നതിൽ അസ്വാഭാവികതയില്ലേ എന്നും ഒരേ കുടുംബാംഗങ്ങളോ ഒരേ സ്ഥലത്ത് വീട് വെച്ചവരോ ആകാമെന്നും ന്യായീകരണം വന്നെങ്കിലും വോട്ടർ പട്ടികയുടെ കൃത്യതയെ ഈ സംഖ്യ ചോദ്യം ചെയ്യുന്നു. ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നത് Rahul Gandhi ആരോപിച്ചതുപോലെ 25 ലക്ഷം കള്ളവോട്ട് ഒറ്റ രാത്രി കൊണ്ട് നടന്നു എന്നതിലുപരി വോട്ടർ പട്ടികയുടെ തയ്യാറെടുപ്പിൽ വ്യാപകമായി പിഴവുകളും ക്രമക്കേടുകളും നടന്നിട്ടുണ്ട് എന്നതാണ്. ഈ പിഴവുകൾ കള്ളവോട്ടുകൾക്ക് അവസരം നൽകുകയോ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഡേറ്റ കൃത്രിമം നടക്കുകയോ ചെയ്തിരിക്കാം. Rahul Gandhi യുടെ ആരോപണങ്ങളെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പ്രതിരോധിക്കുന്നതിന് പകരം അതിനെ രാഷ്ട്രീയപരമായ ആക്രമണമായും കലാപശ്രമമായും ചിത്രീകരിക്കാനാണ് BJP നേതൃത്വം ശ്രമിക്കുന്നത്.
വോട്ടർ പട്ടിക തയ്യാറാക്കുമ്പോൾ 25 ലക്ഷം കള്ളവോട്ടുകളെയോ 5.21 ലക്ഷം ഇരട്ട വോട്ടുകളെയോ എന്തുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ കണ്ടെത്താനായില്ല എന്നതാണ് BJPയുടെ പ്രധാന ചോദ്യം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷവും ബൂത്ത് തലത്തിൽ പരിശോധനകൾ നടത്തുമ്പോഴും ഈ ക്രമക്കേടുകൾ കണ്ടെത്താൻ സാധിക്കാത്തത് കോൺഗ്രസിന്റെ സംഘടനാപരമായ കഴിവുകേടാണെന്ന് BJP ആരോപിക്കുന്നു. ഹരിയാന മുഖ്യമന്ത്രി Nayab Singh Saini Rahul Gandhi യെ നുണയൻ എന്ന് വിശേഷിപ്പിക്കുകയും വിഷയങ്ങളില്ലാത്തതിനാൽ അദ്ദേഹം ജനങ്ങളെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുകയാണെന്നും പറഞ്ഞു. BJPയുടെയും സംഘപരിവാർ മാധ്യമങ്ങളുടെയും പ്രധാന ആരോപണം ജനാധിപത്യപരമായ മാർഗങ്ങളിലൂടെ അധികാരത്തിലെത്താൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ Rahul Gandhi നേപ്പാൾ മോഡൽ കലാപമുണ്ടാക്കി നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. ഇതിനായി ഇന്ത്യ മുന്നണി മതമൗലികവാദികൾ, ഖലിസ്ഥാൻ വാദികൾ, NGOകൾ, കൗമാരക്കാർ തുടങ്ങിയ രാജ്യവിരുദ്ധ ശക്തികളെ തെരുവിലിറക്കാൻ ശ്രമിക്കുന്നുവെന്ന് അവർ ആരോപിക്കുന്നു. തിരഞ്ഞെടുപ്പിലെ അട്ടിമറിയാണ് Rahul Gandhi ആരോപിക്കുന്നതെങ്കിൽ അദ്ദേഹം ആദ്യം സമീപിക്കേണ്ടത് സുപ്രീം കോടതിയാണ്. എന്നാൽ സുപ്രീം കോടതിയെ സമീപിക്കാതെ തുടർച്ചയായി വാർത്താ സമ്മേളനം നടത്തുന്നത് ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ നിയമപരമായ തെളിവുകളുടെ അഭാവമുണ്ട് എന്ന സംശയത്തിനും വഴിയൊരുക്കുന്നു. ഗാന്ധി കുടുംബത്തിനു വേണ്ടി കപിൽ സിബൽ, അഭിഷേക് മനു സിംഗ്വി പോലുള്ള മുതിർന്ന അഭിഭാഷകരുടെ നിര തന്നെയുണ്ട്. എന്നിട്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദിക്ക് വേണ്ടി കൃത്രിമം നടത്തുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് സുപ്രീം കോടതിയെ സമീപിക്കാത്തത്? ഈ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാതെ Rahul Gandhi മൗനം പാലിക്കുന്നത് ആരോപണങ്ങളുടെ ആധികാരികതയിൽ സംശയം ജനിപ്പിക്കുന്നു. കോടതിയെ സമീപിക്കുന്നതിന് പകരം മാധ്യമങ്ങൾക്ക് മുന്നിൽ വിഷയം അവതരിപ്പിക്കാനുള്ള രാഹുലിന്റെ തീരുമാനം കേവലം രാഷ്ട്രീയ പുകമറ സൃഷ്ടിക്കാനും മാധ്യമങ്ങളിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാനുമാണെന്ന BJP വാദത്തിന് ശക്തി നൽകുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, സുപ്രീം കോടതി തുടങ്ങിയ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം ശരിയല്ലെന്ന് വരുത്തി തീർത്ത് ജനാധിപത്യ പ്രക്രിയയുടെ വിശ്വസ്തതയെ തകർക്കാൻ ശ്രമിക്കുകയാണ് Rahul Gandhi എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വിവിധ രാജ്യങ്ങളിലെ ഭരണം അട്ടിമറിക്കുന്ന അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ശക്തികളുടെ സ്ഥിരം ശൈലിയാണ് ഇന്ത്യയിൽ രാഹുലിലൂടെ നടപ്പാക്കപ്പെടുന്നതെന്നും വരെ ആരോപണം ഉയർന്നിരുന്നു. Rahul Gandhi യുടെ ആരോപണം ഹരിയാനയിലെ തിരഞ്ഞെടുപ്പ് ഒരു സംസ്ഥാനം തട്ടിയെടുത്ത കഥ ആണെന്നോ അതോ BJP ഉയർത്തുന്നത് പോലെ നുണപ്രചാരണ നാടകമാണോ എന്ന് നിയമപരമായ അന്വേഷണത്തിലൂടെ മാത്രമേ തെളിയിക്കാനാകൂ. പോസ്റ്റൽ വോട്ടുകളിലൂടെയും പോളിംഗിലൂടെയും പല വ്യത്യാസങ്ങളും സംബന്ധിച്ച രാഹുലിന്റെ നിരീക്ഷണങ്ങൾ കൂടുതൽ ശാസ്ത്രീയമായ പരിശോധനകൾ അർഹിക്കുന്നുണ്ട്. എങ്കിലും Rahul Gandhi ഈ വിഷയം യുവജനങ്ങളോടാണ് സംസാരിക്കുന്നതെന്ന പ്രസ്താവനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. യുവാക്കൾ ഈ തട്ടിപ്പ് തിരിച്ചറിയണമെന്നും അവരുടെ ഭാവി കവരുന്നതാണ് ഈ തട്ടിപ്പെന്നും അദ്ദേഹം പറയുന്നു. ഇത് രാജ്യത്തെ സ്ഥാപനങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെട്ട ഒരു വിഭാഗം യുവജനങ്ങളെ രാഷ്ട്രീയമായി സ്വാധീനിക്കാനുള്ള നീക്കമാണെന്നും വിലയിരുത്തപ്പെടുന്നു. ഈ വിഷയത്തിൽ സത്യസന്ധത ഉറപ്പാക്കാനുള്ള ഏക മാർഗം സ്വതന്ത്രവും നീതിയുക്തവുമായ ഒരു നിയമപരമായ അന്വേഷണമാണ്. സുപ്രീം കോടതിയെ സമീപിക്കാൻ Rahul Gandhi തയ്യാറാകാത്ത പക്ഷം അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ കേവലം രാഷ്ട്രീയ പ്രേരിതമായ വാദങ്ങളിൽ തള്ളിക്കളയപ്പെടാനുള്ള സാധ്യതയും ഒരിക്കലും തള്ളിക്കളയാനാവില്ല.